ഹലോ, ഇന്ന് ഒരു ചേന അസ്ത്രം ഉണ്ടാക്കാം. അതിനു വേണ്ടി ആവശ്യമായത് അര കിലോ ചേന കഴുകി വൃത്തിയാക്കിയത്, അതായത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്. അതിൻ്റെ കൂടെ ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർക്കുക. അതൊരു കുക്കറിലോട്ട് ഇടുക. അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതിന് വേകാനുള്ള. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. തീ കത്തിച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നവരെ വേവിക്കുക. ഇതിന് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയത് അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ചെറിയ ജീരകം, പിന്നെ നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇത്രയും കൂടെ നല്ലതുപോലെ, നല്ലതെന്ന് പറഞ്ഞാൽ നല്ല അരയ്ക്കണ്ട, അവിയലിൻ്റെ അവിയലിന് അരയ്ക്കുന്ന അതിൽ നിന്ന് ഇത്തിരിയും കൂടെ നല്ലപോലെ അരച്ചുകൊണ്ട് വരണം. ഈ ഒരു പരുവത്തിലാണ് വേണ്ടിയത്. ചേന നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വേവ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ രണ്ട് മൂന്ന് വിസിലും കൂടെ ഇട്ട് പിന്നെ വേവിക്കുക. അതായത് നല്ലപോലെ ഇനി നല്ല ഇങ്ങനെ ഉടച്ച് കൊടുക്കുക. നല്ല ഉടയ്ക്കണം. അങ്ങനെ നല്ല ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ഇനി അതിൻ്റെ കൂടെ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക.
ഇടയ്ക്ക് ചെറിയ കഷ്ണങ്ങളുണ്ട്, അത് കുഴപ്പമില്ല. അത് ചോറ് കഴിക്കുമ്പോൾ നല്ലതാണ്. അത് ഒരു ഇങ്ങനെ കടിക്കുമ്പോൾ രസമാണ്. അന്നേരം ഇനി ആവശ്യമായ ഉപ്പ് വേണമെങ്കിൽ ഇടുക. ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അങ്ങനെ ചേനാസ്ത്രം റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിന് ആവശ്യമായ കടുക് താളിപ്പുണ്ട്, അത് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടുമ്പോൾ ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി ഇടുക. വേപ്പില ഇടുക. ഒരു വറ്റൽമുളക്, ഒന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇടുക. തേങ്ങ ചിരുകിയത് ഇടാം. ഇതാ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നത്. എല്ലാം കൂടെ വറുക്കുക. തേങ്ങ മൂത്തിട്ടുണ്ട്. ഇനി ഇത് ചേന കൂട്ടിലോട്ട് ഒഴിക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അങ്ങനെ ചേനാസ്ത്രം റെഡിയായി. വളരെ വളരെ ടേസ്റ്റാണ്. ചോറ് ഒരുപാട് കഴിച്ചും പോവും ഈ കറി ഉണ്ടെങ്കിൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.